നമുക്ക് കൊച്ചിയിലേക്കൊന്ന് പോകണം. അവിടെ ഒരു തർക്കം നടക്കുന്നുണ്ട്. സപ്ലൈകോയിലാണ് തർക്കം. ഇറക്കുകൂലിയാണ് തർക്ക വിഷയം. തർക്കത്തെ തുടർന്ന് സപ്ലൈകോയിലേക്കുള്ള വെളിച്ചെണ്ണ ലോഡ് മുടങ്ങി. തൊഴിലാളി യൂണിയനുകൾ ഇരട്ടി ഇറക്കുകൂലി വാങ്ങുന്നതായി നേരത്തെ പരാതി ഉയർന്നിരുന്നു. സപ്ലൈകോയ്ക്ക് പുറമെ കരാർ കമ്പനികളും തുക നൽകണമെന്നാണ് യൂണിയനുകളുടെ ആവശ്യം. ഈവനിംഗ് ബ്രേക്കിംഗുമായി നമുക്കൊപ്പം എത്തുന്നു അർജുൻ മട്ടന്നൂർ തത്സമയം. ഗുഡ് ഈവനിംഗ് അർജുൻ മട്ടന്നൂർ. വെളിച്ചെണ്ണ ഇപ്പോഴും വഴിയിലാണോ?
Good evening Sujaya. ഇത് കൊച്ചിയിലെ മാത്രം പ്രശ്നമല്ല എന്ന് ആദ്യം ചൂണ്ടിക്കാണിക്കട്ടെ. അതായത് സംസ്ഥാനത്ത് ഉടനീളം സപ്ലൈകോയുടെ ഗോഡൌണുകളിലേക്ക് എത്തിക്കേണ്ട വെളിച്ചെണ്ണകൾ, അതോടൊപ്പം തന്നെ സബ്സിഡി ഇനങ്ങളൊക്കെ തന്നെ ഇത്തരത്തിൽ ചില കരാർ കമ്പനികൾക്ക് കരാർ നൽകുകയും അവർ ഈ സപ്ലൈകോയുടെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് അത് പാക്ക് ചെയ്ത് ലോഡ് ആക്കി ലോറിയിൽ ഓരോരോ ഗോഡൌണിലേക്ക് എത്തിക്കുകയാണ് പതിവ്. അപ്പോൾ ഈ ഇറക്കുകൂലി സംബന്ധിച്ച് നേരത്തെ തന്നെ ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു. എന്തായാലും ഇക്കഴിഞ്ഞ ഡിസംബറിൽ പുതിയ കരാർ നൽകും സംബന്ധിച്ച് വ്യക്തത വരുത്താൻ വേണ്ടി സപ്ലൈകോയോട് ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ supplyco പറഞ്ഞു ഈ ഇറക്കുകൂലി supplyco നൽകും. അതായത് supplyco ഗോഡൌണിലേക്ക് ഈ കരാർ കമ്പനികൾ സാധനങ്ങൾ എത്തിക്കുന്നു, അതിനുശേഷം ഈ സാധനങ്ങൾ ഇറക്കുമ്പോഴുള്ള അത് ഈ supplyco നൽകും, നിങ്ങൾ നൽകേണ്ടതില്ല. അതിനനുസരിച്ച് ഈ ഇത്തരത്തിൽ ടെൻഡർ തുക കുറച്ചുകൊണ്ടാണ് ഈ supplyco ടെൻഡർ ക്ഷണിച്ചതും അത്തരത്തിൽ വിവിധ കമ്പനികൾക്ക് ടെൻഡർ നൽകിയതും. പക്ഷേ സംഭവിച്ചത് അങ്ങനെയല്ല. സപ്ലൈകോയുടെ ഭാഗത്തു നിന്നുള്ള ഇറക്കുകൂലി ഈ പറയുന്ന തൊഴിലാളി യൂണിയനുകൾ വാങ്ങുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കരാർ കമ്പനികളും അത്ര തന്നെ തുക ഇവർക്ക് നൽകണം എന്നാവശ്യപ്പെടുകയാണ്. അത്തരത്തിലുള്ള തർക്കമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില ലോറികൾ, നിറയെ വെളിച്ചെണ്ണയും മറ്റും കയറ്റി വന്ന ലോറികൾ ഇത്തരത്തിൽ പല ഗോഡൌണിൽ ഗോഡൌണിലും ഇപ്പോഴും ലോഡ് ഇറക്കാൻ കഴിയാതെ നിൽക്കുകയാണ്. ഉദാഹരണത്തിന് പെരുമ്പാവൂർ, തൊടുപുഴ, പറവൂർ, അതോടൊപ്പം തന്നെ ഒറ്റപ്പാലം, മണ്ണാർക്കാട് തുടങ്ങി നിരവധി സപ്ലൈകോയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ അവിടെയുള്ള ഗോഡൌണുകളിൽ ലോറികൾ ഏതാണ്ട് നാലോ അഞ്ചോ ദിവസമായി അവിടെ കെട്ടിക്കിടക്കുകയാണ്. ഈ സാധനങ്ങൾ ഇറക്കണമെങ്കിൽ ഈ കരാർ കമ്പനികൾ പണം നൽകണം. എന്തായാലും പക്ഷേ അത്തരത്തിൽ പണം നൽകാൻ കഴിയില്ല. പണം നൽകിയാൽ അവർക്ക് ഭീമമായ നഷ്ടമുണ്ടാകും എന്നതാണ് കരാർ കമ്പനികളുടെ വാദം. അതേസമയം സപ്ലൈകോക്കോ ഇതിൽ നേരിട്ട് ഇടപെടാനും ഇടപെടാനും കഴിയുന്നില്ല. പ്രത്യേകിച്ച് കരാർ ഇത്തരത്തിലുള്ള യൂണിയനുകളാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ തീരുമാനിക്കുന്നത്. പക്ഷേ യൂണിയനുകൾക്ക് supplyco പണം നൽകുന്നുണ്ട്, ഒപ്പം ഈ കരാർ കമ്പനികളും പണം നൽകണം എന്നതാണ് വിചിത്രമായ വാദം. അതിൻ്റെ പേരിൽ ഇപ്പോൾ അഞ്ച് ദിവസമായി ഏതാണ്ട് വെളിച്ചെണ്ണയുമായി കൊണ്ടുപോയ ലോറികളൊക്കെ തന്നെ കെട്ടിക്കിടക്കുന്നുണ്ട്. ഇതുവരെ ഈ ലോഡുകളൊന്നും തന്നെ ഇറക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർ supplyco ചെയർമാനെ കണ്ടു, സപ്ലൈകോയുടെ എം ഡി എ കരാർ കമ്പനിക്കാരെ കണ്ടു.
ഇത് നിയമവിധേയമായ ഒരു കൂലി അല്ലല്ലോ. ഇറക്കുകൂലി എന്ന് പറയുന്നത് ഒരു നിശ്ചിത ജോലിക്കുള്ള നിശ്ചിത വേതനമല്ലാതെ അതിൽ കൂടുതൽ ഇപ്പോൾ ഏത് യൂണിയനായാലും ഡിമാൻഡ് ചെയ്യാൻ കഴിയില്ലല്ലോ.
അതോടൊപ്പം തന്നെ
കേസാക്കിക്കൂടെ അർജുൻ?
ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൽ സി പി ഐയുടെ തൊഴിലാളി സംഘടന ഉൾപ്പെടെ, അതായത് ഈ വകുപ്പ് ഭരിക്കുന്ന മന്ത്രിയുടെ പാർട്ടിയുടെ തൊഴിലാളി സംഘടന ഉൾപ്പെടെ എല്ലാ സംഘടനകളും ഇതിൽ ഒറ്റക്കെട്ടാണ് എന്നുള്ളതാണ്. അവർ അവർ ഇത്തരത്തിൽ ഈ പണം നൽകിയാൽ മാത്രമേ ഈ സാധനങ്ങൾ ഇറക്കാൻ കഴിയുകയുള്ളൂ എന്ന വാശിയിൽ തന്നെ നിലനിൽക്കുകയാണ്. മാത്രവുമല്ല, ഇറക്കുകൂലിക്ക് സാധാരണ രീതിയിൽ അത് സപ്ലൈകോയുടെ കേന്ദ്രമാണ്, സപ്ലൈകോയുടെ ഗോഡൗണാണ്. അവിടേക്ക് സാധനങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഇറക്കുന്നത് അത് supplyco ആണ്. ഇത്തരത്തിൽ ഇറക്കുന്നത് അല്ലെങ്കിൽ അൺലോഡിങ്ങിൻ്റെ ചുമതല ഈ കരാർ കമ്പനികൾക്ക് ഇല്ല. ഇവർക്ക് ഈ ഉൽപ്പന്നം പ്രോസസ്സ് ചെയ്യുന്നു, അതിനുശേഷം അത് പാക്ക് ചെയ്യുന്നു, അതിനുശേഷം അത് ട്രാൻസ്പോർട്ട് ചെയ്ത് ഈ ഗോഡൗണിൽ എത്തിക്കുക എന്നൊരു ദൗത്യം മാത്രമാണ് ഈ കരാർ കമ്പനികൾക്ക് ഉള്ളത്. അൺലോഡിംഗ് അത് പൂർണ്ണമായും സപ്ലൈകോയുടെ ചുമതലയാണ്. supplyco ഈ പറഞ്ഞ തൊഴിലാളികളെ അതിനെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പണവും supplyco നൽകുന്നുണ്ട്. പക്ഷേ അത് പോരാ, ഈ ലോറികൾ ഈ കരാർ കമ്പനികളും പണം നൽകണം എന്നൊരാവശ്യമാണ് ഈ യൂണിയനുകൾ ഉന്നയിക്കുന്നത്. അതിൻ്റെ പേരിലാണ് ഇത്തരത്തിൽ വെളിച്ചെണ്ണ അടക്കമുള്ള സബ്സിഡി ഇനങ്ങൾ അടക്കമുള്ള സാധനങ്ങൾ ഇത്തരത്തിൽ വിവിധ ഗോഡൗണിൽ കെട്ടിക്കിടക്കുന്നത്.
ഓക്കെ, ദിവസങ്ങളായി ഇതൊക്കെ വഴിയിൽ കിടക്കുകയാണ്.
മാത്രം.
സപ്ലൈകോയിൽ സാധനം കിട്ടാതെ ജനം വലയുമ്പോഴാണ് ഇറക്കുകൂലി തർക്കത്തെ തുടർന്നും ലോഡിറക്കൽ മുടങ്ങുന്നത് എന്നത് സംസ്ഥാനത്തുടനീളം നടക്കുന്നുണ്ട്. ഇവിടെ മന്ത്രിയുടെ യൂണിയനിൽപ്പെട്ട ആളുകളും ഈ പണിമുടക്കിൽ അല്ലെങ്കിൽ ഈ തർക്കത്തിൽ മുന്നിലുണ്ട് എന്നതുകൂടി മന്ത്രിയടക്കം കാണുന്നുണ്ടല്ലോ.